പൈസ തരാം. ആ, പൈസ പറഞ്ഞ എത്ര ആ, കിട്ടുമല്ലോ, അത് തരാം.
പത്ത് ലക്ഷം പത്ത് ലക്ഷം.
ആ ജയിക്കുവാണെങ്കിൽ
ഞാൻ ജയിക്കുമല്ലേ, ഞാനാണല്ലോ വണ്ടി ഓടിക്കണത്, നീ അല്ലല്ലോ.
ഓക്കെ. അപ്പൊ ഈ വണ്ടി റിപ്പയർ ചെയ്ത് തരും, ഡ്രാഗ് റേസ് ജയിച്ചാൽ പൈസയും കിട്ടും. ഓക്കെ അല്ലേ?
അതന്നെ അതന്നെ.
അപ്പൊ ഞാൻ ജയിച്ചാൽ എനിക്കും പൈസ.
ആ നീ ചേച്ചി എൻ്റെ എൻ്റെ വായന്ന് പറപ്പിക്കണ്ട. നിന്റെ നിന്റെ അത്ര ഡീസൻ്റ് വണ്ടി എനിക്ക് തന്നെ.
അതാ വണ്ടി ഒന്ന് അനക്കി തരൂ.
ഞാൻ ചവിട്ടണോ? ചവിട്ടട്ടെ ചവിട്ടട്ടെ.
വണ്ടി റിപ്പയർ ചെയ്യാൻ, വണ്ടി റിപ്പയർ ചെയ്തതാ അണ്ണാ.
ആ റിപ്പയർ ചെയ്യണ ഞാൻ നീ അവിടുത്തെ ഇതിന്ന് ഇറങ്ങി പോ, അപ്പോൾ റിപ്പയർ ആവും.
അണ്ണാ ഇറങ്ങി വന്ന് തള്ളണ്ണ.
തള്ളുണ്ട് തള്ളുണ്ട്, എന്നാ തള്ളിക്കോ.
അതെ, വേറെ വെള്ളത്തിലേക്ക് തള്ളിടാനല്ലേ പറയണേ.
ആണോ? ഇപ്പം റെഡി ആയില്ല വണ്ടി, സ്പീഡ് കൂട്ടില്ല. അയ്യോ
നിക്ക് നിക്ക്, ഞാൻ നോക്കണേ നോക്കണേ. ഇടിക്കണ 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 അണ്ണ ഒരുമാതിരി അണ്ണ ഇടിക്കല്ലോ.
ആ പോട്ടെ പോട്ടെ. ആടാ ഇപ്പം റെഡി ആയില്ലേ?
ഇട ആ thank you അണ്ണാ, ഈ ഒരു ഉപകാരം ഒരിക്കലും മറക്കത്തില്ലടാ പന്നി.
ഇപ്പം കാര്യം കയറ്റി തന്നില്ലേ? ആ ഡോർ അങ്ങ് ആ ഡോറൊന്ന് ശരിയാക്കി തന്നു. അപ്പോൾ ആ ഡോറ് ലോക്കാവത്തേന്ന്.
ഓക്കെ അണ്ണ, അണ്ണന്റെ ലൊക്കേഷൻ എങ്ങോട്ടാന്ന് വെച്ചാ പോകട്ടോ.
എന്നാ വല്ല വാ പോര് മോനെ പോര്.